പ്രമുഖ നടിയെ ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്ത കേസിലെ പ്രധാന തെളിവായ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്നതാണ് എന്ന അതിജീവിതയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കേരളത്തിന്റെ പൊതു മനസാക്ഷിയെ പിടിച്ചുകുലുക്കുമ്പോൾ ഇതിന് പിന്നാലെ ഇതാ കേസിലെ എട്ടാം പ്രതി കൂടിയായ ദിലീപിനെതിരെ രൂക്ഷ വിമർശനവുമായി അഭിഭാഷകയായ അഡ്വക്കേറ്റ് TB mini. ദിലീപിന് ഈ വിഷയവുമായി ഒരു ബന്ധവുമില്ല എങ്കിൽ പിന്നെന്തിനാണ് കോടതിയിൽ അതിശക്തമായ എതിർപ്പ് ഉന്നയിക്കുന്നത് എന്നാണ് ഒരു പ്രമുഖ ചാനലിൽ ദിലീപിനെ അനുകൂലിച്ച് സംസാരിച്ച രാഹുൽ ഈശ്വറിനോടായി TB mini ചോദിച്ചത്. ദിലീപുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് ഞാനോ അതിജീവിതയോ ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ദിലീപിന്റെ വക്കീലന്മാർ കോടതിയിൽ വന്നിട്ട് ഞങ്ങൾക്ക് അന്വേഷണ റിപ്പോർട്ടിന്റെ കോപ്പിയും സ്റ്റേറ്റ്മെന്റുമൊന്നും തരരുത് എന്ന് അതിശക്തമായി പറയുന്നത്? ദിലീപിന് എന്ത് താല്പര്യമാണ് ഇതിലുള്ളത്? അല്ലെങ്കിൽ ദിലീപിന്റെ വക്കീലന്മാർക്ക് എന്ത് താല്പര്യമാണ് ഇതിലുള്ളത്? അഡ്വക്കേറ്റ് TB mini ചോദിച്ചു. കോടതിയിലെ സ്റ്റാഫ് ഒരാളുടെയും കുത്തകയല്ല. അവർ തെറ്റ് ചെയ്തു എങ്കിൽ ശിക്ഷിക്കണമെന്ന് പറയുന്നത് കോമൺ കാര്യമാണ്. അതെന്നെ സംബന്ധിച്ചോ ദിലീപിനെ സംബന്ധിച്ചോ ഒരു വിഷയമല്ല. ഒരു ക്രൈം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നുള്ള സാധാരണ കാര്യമാണ്. ഈ സാഹചര്യത്തിൽ ദിലീപിനൊരു ബന്ധവുമില്ല എങ്കിൽ പിന്നെന്തിനാണ് റിപ്പോർട്ട് അതിജീവിതക്ക് നൽകുന്നതിനെ അദ്ദേഹത്തിന്റെ വക്കീലന്മാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തിയുക്തം എതിർത്തത് എന്ന് TB mini ചോദിക്കുന്നു. ജീവനക്കാരെ ശിക്ഷിക്കാൻ പാടില്ലെന്ന് അവർ പറയുന്നതിന്റെ അർത്ഥമെന്താണ്? പ്രധാന കേസും ഈ കേസും രണ്ടും വേറെ വേറെയാണ്. കോടതിയിൽ സമർപ്പിച്ച തെളിവ് ചോർന്ന സംഭവമാണിത്. അതൊരു പെൺകുട്ടിയുടെ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യമാണ്. പ്രധാന കേസിനെ ഇത് ബാധിക്കുന്നില്ല. ഇത് ക്രൈം വേറെയാണെന്നും TB mini ഓർമ്മിപ്പിച്ചു. ഇതിനിടെ ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി പ്രശസ്ത നടൻ ഹരീഷ് പേരടി രംഗത്തെത്തി. കൂടെ ജോലി ചെയ്തൊരു പെൺകുട്ടിയാണ് ഈ പറയുന്നതെന്നും കൂടെ നിൽക്കാനുള്ള ഒരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്കണമെന്നും ഹരീഷ് പേരടി ചലച്ചിത്ര ലോകത്തോട് ആവശ്യപ്പെട്ടു. എത്ര സിനിമ നഷ്ടപ്പെട്ടാലും തന്റെ പെങ്ങളോടൊപ്പമാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ആ കുറിപ്പ് ഇങ്ങനെയാണ്: മലയാള സിനിമയുടെ മേക്കിങ്ങും കഥയുടെ ശക്തിയും കണ്ട് ലോകം അമ്പരന്ന് നിൽക്കുകയാണെന്ന തള്ളും തള്ളിന്റെ തള്ളും സ്വയം ഓസ്കാറും പ്രഖ്യാപിക്കുന്ന മലയാള സിനിമാ ലോകമേ, നമ്മുടെ കൂടെ ജോലി ചെയ്തൊരു പെൺകുട്ടിയാണ് ഈ പറയുന്നത്. കൂടെ നിൽക്കാനുള്ള ഒരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്ക്. എത്ര സിനിമ നഷ്ടപ്പെട്ടാലും എന്റെ പെങ്ങളോടൊപ്പം. ഇതാണ് അദ്ദേഹം അതിജീവിതയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. News desk Kalakaumudi.